ഞാൻ തന്നെയാടാ.
എന്നല്ലേ?
ഇതല്ലേ ഈ റൂട്ടില് മോൾക്ക് കൊണ്ടുപോയി സമ്മതിക്കൂലല്ലോ. മോൾക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കൂലല്ലോ.
ഏയ്, പറങ്കിയാള് കൊടുന്നതാണ്, പോർച്ചുഗീസുകാർ കൊടുന്നതാണ്.
വൺ ഫോട്ടോഗ്രാഫി ഫോട്ടോ കണ്ടില്ലേ? വീക്കെൻഡ് ആയില്ലേ? Weekend main.
ഇവിടെ ചൂടല്ല.
അവിടെ
ഇതാണ് ഊട്ടി റോഡ്, ഊട്ടി റോഡ്. പുതൂർ ഗ്രാമപഞ്ചായത്ത്. എന്നാ തരാമേ?
ഓ വിടൂലേ?
നമ്മ ഏ ഞാനല്ല ഉള്ളത്, ഫുള്ള് നമ്മുടേത്. നിങ്ങളെ തോട്ടത്തിൽ ഓണറാ നീ വന്ന ഏ തോട്ടത്തിന്റെ ഓണർ ഞങ്ങളാണ്. വാടാ.
അപ്പൊ അവിടെ ഒരു പരിപാടി ഉണ്ടാവില്ല.
ദൈവത്തിനെ ദൈവത്തേക്ക്
വേദം വിളി.
ദൈവത്തിനെ ദൈവത്തെ കേൾപ്പിക്കും. അടുത്ത് നിന്ന് കേൾക്കണമെങ്കിൽ ഇതുണ്ടാവും.
ആ വിട്ടുന്നാലോ
അതിനെ മണ്ടയ്ക്ക് കാര്യമുള്ളൂ. ഇനി വന്ന വരക്കട വരക്കട.
അയ്യോ
ആ, ഇന്ന് തണുപ്പത്ത് നടക്കുക, തണുപ്പത്ത് നടക്കണം.
നടക്കും.
ആ ആ അവിടെ അവിടെ ഓ
ഏ എവിടെ എവിടെ ഇരിക്കാ? പോരെ.
ഇത് സെറ്റപ്പായിട്ടോ, അത് സെറ്റപ്പാണ്.
ഇത് വൈകുന്നേരം പൊളിക്കൂട്ടോ.
ഉം വൈകുന്നേരം അടിപൊളിയാ. നാളെ പോയാലും
അതൊന്നുകൂടി മുകളിലാച്ചോ കളറായിട്ടോ.
ഉണ്ടടാ ഉണ്ടടാ, മേലൊക്കെ ഉണ്ടടാ.
ഓ ഓഫ് റോഡ് വണ്ടി കയറ്റാൻ പറ്റിയ ഇതൊട്ടേ ഇതൊട്ടല്ലേ?
നീർക്കോലിയ
അടിപൊളിയല്ലേ?
തലമകത്ത്.
ചന്ദ്രപ്പ ഈ തോട്ടല്ല, ഇതിന്റെ അപ്പുറത്ത് തോട്ടം.
ആര്?
പ്ലാൻ
ഉം. ഇങ്ങോട്ടൊക്കെ
രണ്ട് മൂന്ന് സ്ഥലത്ത് സ്വാമി ചെയ്താറ്.
ഈ ഇത് പറഞ്ഞ പോലെ ആ ആനപ്പിണ്ടൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് അങ്ങ് അവിടെ ചപ്പിലി കിടന്ന പുടിച്ചു പറഞ്ഞപ്പോ ഞാൻ ഇവിടെ നിന്ന് പിടിച്ചേനെ.
എലഫന്റ് പിണ്ടം.
അതാ പറഞ്ഞു.
അതോ കുട്ടേട്ടാ,
അതെന്തായാലും എപ്പോഴും ഇങ്ങനെ ഉറപ്പിക്കുന്നുണ്ട്.
നല്ല കല്ലുകളല്ലേ?
മോളെ എന്ത് ഫിനിഷിങ് ഒക്കെ ചെയ്യും. നാളെ നാട്ടിൽ കൊണ്ടായാലും ഇരിക്കാണ്ടാക്കാം.